ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Faheem Pothukall. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ബെല്ലൈക്കണം. പിന്നെ നമുക്കൊരു ഗിവ് വേ ഉണ്ട്. ഈ ചാനൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇമേജ്, അതുപോലെ മൈജി, ഓക്സിജൻ, വലിയ വലിയ ഷോപ്പുകളാണ് നമ്മുടെ ചാനൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നമ്മുടെ ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ നല്ല ഗിഫ്റ്റ് അതിൽ നിങ്ങൾക്ക് വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ്. ഓക്കെ, ഞാൻ, അജ്മൽ, അതുപോലെ നിഷ്മല്, അക്ഷയ്, റഫീസ്, അൽത്താഫ്, ഞങ്ങൾ ഇത്രയും പേരും കൂടി നമ്മുടെ കെ എസ് ആർ ടി സിയിൽ, ഈ സർക്കാരിന്റെ ബസ് ഉണ്ടല്ലോ, കെ എൽ പതിനഞ്ച് പറഞ്ഞിട്ട് ചൊമ്പ് ബസ്, അതിലൊരു ഉല്ലാസയാത്ര പോവാണ്. എവിടേക്കെന്നറിയോ? നമ്മളെ വയനാട്ടിക്ക്. അപ്പൊ ഞങ്ങൾ താമരശ്ശേരി ചുരം, പപ്പു പറഞ്ഞ പോലെ താമരശ്ശേരി ചുരം വഴി അങ്ങ് കേറി പോവാണ്. ബ്ലോക്കൊന്നുമില്ല, വലിയ ബ്ലോക്കൊന്നുമില്ല വെച്ചാ ഈ ചെറിയ ചെറിയ ബ്ലോക്കുകളുള്ളൂ. എവിടെയെങ്കിലും വാഹനങ്ങൾ കുടുങ്ങുക, അങ്ങനത്തെ കേസുകളൊക്കെ. ഏ അങ്ങനെ ഞാന്, നിഷ്മല്, അൽത്താഫ്, റഫീസ് എന്നീ ആൾക്കാരും ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോണ സമയത്ത് അക്ഷയ് പറയാണ്, ഉം ബ്രോ ബ്രോ പൊളിയാണ്, ഏ ബ്രോന്റെ കൂടെ സെൽഫി എടുത്താ ഞാനൊക്കെ ഫേമസ് ആവൂലേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അത്ര ഫേമസ് ഒന്നല്ല, നിങ്ങളെ പോലത്തെ ആൾക്കാർ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്താലല്ലേ ഞാൻ ഫേമസ് ആവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങൾ അവരെ അടിച്ചു പൊളിച്ച് നമ്മുടെ എന്റെ നാട്ടിൽ നിന്നാണ് ഉല്ലാസയാത്ര എന്ന് പറഞ്ഞു. ബസ്സിന്റെ പേര് ബോർഡൊക്കെ K S R T C എന്ന് പറഞ്ഞു വരുന്നത്. നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട് അടിച്ചു പൊളിക്കാനായിട്ട്. ഞങ്ങൾ ടൂറിസ്റ്റ് ബസ്സാണ് ബുക്ക് ചെയ്യാൻ പ്ലാൻ ഇട്ടത്. അപ്പോഴാണ് നമ്മളെ വേറെ ചങ്ക് ബ്രോ ഫാറൂഖ് പറയുന്നത് നമുക്ക് കെ എസ് ആർ ടി സിയിൽ പോയാലോ എന്ന്. ഏത് K S R T C? നമ്മുടെ കേരള സർക്കാരിന്റെ K S R T C K L പതിനഞ്ച് എന്ന് പറയുന്ന K S R T C ഉണ്ട്, നമുക്ക് അതിൽ പോവാന്ന് പറഞ്ഞു. അപ്പോ ഞാൻ അൽത്താഫിനോട് നമ്മുടെ ഫാറൂഖിനോട് പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അൽത്താഫിനോട് സമ്മതിച്ച് അൽത്താഫിനോടും അതുപോലെ തന്നെ അക്ഷയിനോടും നിഷ്മലിനോടും പിന്നെ ഫാറൂഖിനോടൊക്കെ പറഞ്ഞ് ഞങ്ങള് വീണ്ടും യാത്ര തുടങ്ങി. വയനാട് വരെ എത്തും വിചാരിച്ചു. ഭയങ്കര ബ്ലോക്കാണ്. തുടക്കം കുറിച്ച മുതലേ ഒന്നര മണിക്കൂറോളം ചുരങ്ങൾ വണ്ടി പെട്ടെന്നെത്തും എന്ന് വിചാരിച്ചു. താമരശ്ശേരിയിൽ നിന്ന് കയറിയപ്പം ഞങ്ങള് ഒന്നാമത്തെ വളവിലെത്തിയിട്ടുള്ളൂ. പക്ഷേ ബസ്സിനങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം ഒത്തിരി വാഹനങ്ങൾ കയറുന്നുണ്ടായിരുന്നു. ഈ ടൂറിസ്റ്റ് വാഹനങ്ങളൊക്കെ ഏറെ നിറഞ്ഞു വരുന്ന സമയം ആണ് ഒന്ന്. ഒരുപാട് വാഹനങ്ങൾ ഇടിച്ചിടിച്ച് കയറുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് കയറാൻ അവർക്കെന്തോ പെട്ടെന്ന് പോയിട്ട് അവിടെ എന്തോ അടിയന്തരമായിട്ട് എന്തോ ചെയ്യാനുള്ള പോലെ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റിൽ കയറി പോകുന്നു. അതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു അവിടെ.